എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പറയാൻ പോണത് ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ വിഷയം മമ്മൂട്ടിയാണ്. മമ്മൂട്ടി മമ്മൂട്ടിയുടെ പുഴു കാരണം ഒരു പാവം കോടീശ്വരൻ്റെ ഭാര്യ നഷ്ടപ്പെട്ടു, മക്കൾ നഷ്ടപ്പെട്ടു, പോലീസ് കേസായി, ഡൈവോഴ്സായി. ഇങ്ങനെ വളരെ ദയനീയമായുള്ളൊരു സംഭവമാണ് നമ്മളൊന്ന് പറയാൻ പോണത്. അപ്പോൾ ആ സംഭവം വാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ വീഡിയോ കാണാം. നമുക്ക് ആ സംഭവത്തിലേക്കും ആ കഥയിലേക്കും നമുക്കൊന്ന് കടന്നു ചെല്ലേണ്ടതുണ്ട്. ഇങ്ങനെ എത്ര എത്ര കുടുംബങ്ങളാണ് സിനിമ മോഹ കാരണം ഇവിടെ വഴിയാധാരായി പോകുന്നത്. സിനിമ ലോകത്തെ ഭ്രമിപ്പിച്ചുകൊണ്ട് പല മേഖലയിലും വർക്ക് ചെയ്യാൻ വേണ്ടി പല വീട്ടമ്മമാരും വീട്ടിലിരുന്നിട്ട് കരുക്കൾ നീക്കുന്നുണ്ട്. അവർക്കുള്ളൊരു പാഠമായിരിക്കട്ടെ നമ്മുടെ ഈ വീഡിയോ എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമുക്ക് എങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ നടന്നതെന്ന് പറയാം. നമ്മുടെ റത്തീന റത്തീന ഷർഷാദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലത്തീനയുടെ പേരിൻ്റെ മുമ്പിൽ ഷർഷാദ് ഭർത്താവിൻ്റെ പേരാണ്. ഈ ഷർഷാദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ ഒരു വലിയൊരു ബിസിനസ്മാനാണ്. ചെന്നൈയിലാണ് താമസിക്കുന്നത്. അയാളുടെ ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ദക്ഷിണാഫ്രിക്കയിലേക്ക് ഇവിടുന്ന് സിമെൻറ്റ് കയറ്റി അയക്കുക, അതുപോലെ തന്നെ മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നൊക്കെ ചൈന പോലെയുള്ള രാജ്യങ്ങളിൽ നിന്നൊക്കെ ഇങ്ങോട്ട് ബിൽഡിംഗ് മെറ്റീരിയൽസ് ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യുക. അങ്ങനെ നല്ലൊരു ബിസിനസ്സായിട്ട് നല്ലൊരു ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കുന്നു. അത് നല്ലൊരു കുടുംബമുണ്ട്, അയാൾ കുട്ടികളുണ്ട്. അങ്ങനെ നല്ലൊരു ഭർത്താവായിട്ട് നല്ലൊരു കുടുംബമായിട്ട് ചെന്നൈയിൽ താമസിക്കുന്ന സമയത്താണ് ഭാര്യയ്ക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലത്തീന ലത്തി റത്തീനയ്ക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിനിമാ മേഖലയിലൊരു കമ്പം. ഈ റത്തീന കഥ എഴുതും, അതുപോലെ തന്നെ ഈ നമ്മുടെ സിനിമകളിലെ പോസ്റ്റർ ഡിസൈന്, പോസ്റ്റർ നമ്മൾ വാൾ പോസ്റ്റർ ഒട്ടിച്ചു കണ്ടില്ലേ, six sheet four sheet twenty thirty ഇതൊക്കെ ഇതൊക്കെ അവർ സിനിമാക്കാരെ ഫോട്ടോസ് വെച്ചിട്ട് ഡിസൈൻ ചെയ്യും. അങ്ങനെ ഒരു ഡിസൈനറായിട്ട് മൂപ്പര് ജോലി നോക്കണം. അപ്പോൾ യാദൃശ്യമായിട്ട് പ്രിയദർശന്റെ ഒട്ടകവും ഞാനും എന്ന് പറഞ്ഞിട്ട് മോഹൻലാലിൻ്റെ ഒരു പടമുണ്ട്. ആ പടത്തിലേക്ക് പോസ്റ്റർ ഡിസൈൻ ചെയ്യുന്നത് ലത്തീനയാണ്. അങ്ങനെ ആ ഡിസൈൻ ചെയ്തത് നല്ല ഭയങ്കരമായിട്ട് വൈറലായി. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ പോസ്റ്റർ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. റത്തീനെ ഒരുപാട് അഭിനന്ദനങ്ങൾ പ്രിയദർശൻ പറഞ്ഞു, അതുപോലെ തന്നെ മോഹൻലാൽ പറഞ്ഞു. അങ്ങനെ ആ പടത്തിലെ സിനിമ മോശമായാലും ആ പോസ്റ്റർ ഭയങ്കര ഹിറ്റാണ്. അങ്ങനെ ഇനി സിനിമാ ലോകത്തേക്ക് ഉള്ള മൂപ്പരെ കാൽവെപ്പ്. ആ കാൽവെപ്പിനോടൊപ്പം തന്നെ കുറെ കഥകൾ എഴുതി വെച്ചിട്ടുണ്ട്. ആ കഥകളിങ്ങനെ പലരോടും പറഞ്ഞു. അങ്ങനെ സിനിമയിലേക്ക് കയറണം. അങ്ങനെ ഒരു ലേഡി അസിസ്റ്റന്റിന്റെ കൂടെ നിന്നിട്ട്, ഫീൽഡിലുള്ള ഒരു ലേഡി അസിസ്റ്റന്റിന്റെ കൂടെ നിന്നിട്ട് ആ അസിസ്റ്റന്റായി നിന്നിട്ട് ഡയറക്ഷൻ പഠിക്കണം. പോരെ അംഗം സിനിമാ ലോകത്തിലേക്ക് ഡയറക്ഷൻ പഠിച്ച് വീണ്ടും ഒരു സ്ത്രീ വരാണ്. ആരാണ്? മുസ്ലിം സമുദായത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന റത്തീന. അവിടെ നിന്ന് നമ്മുടെ സംഭവം തുടങ്ങുന്നത്. ഈ ഈ റത്തീന മമ്മൂട്ടിയായിട്ട് പരിചയപ്പെടുന്നു. മമ്മൂട്ടിയോട് പറയുന്നു, മമ്മൂട്ടിയപ്പോൾ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ ഡയറക്ഷനൊന്നും കുഴപ്പമില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, ഞാൻ നിങ്ങൾക്ക് ഒരു സിനിമ ഞാൻ നിങ്ങൾക്ക് തരാം. അതിനുവേണ്ടി നിങ്ങൾ സിനിമേനെ കുറിച്ച് കൂടുതൽ പഠിക്കുക. ഒരു ഡേറ്റ് തരാം നിങ്ങൾക്ക് സംവിധാനത്തിന്, അതിന് സിനിമേനെ കുറിച്ച് കൂടുതൽ പഠിക്കുക. കൂടുതൽ പഠിച്ചു വന്നിട്ട് ഞാൻ ഒരു ഡേറ്റ് തരാം എന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ നല്ലൊരു കഥയുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ട്രാവൽ സിനിമ, കോടികൾ മുതൽ മുടക്കുള്ള ഒരു സിനിമയാണ് ആ കഥ. ആ കഥ മമ്മൂട്ടി റത്തീനയ്ക്ക് പറഞ്ഞു കൊടുത്തു. റത്തീനയ്ക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതുകൊണ്ട് അതെടുക്കാനുള്ള ഒരു കഴിവായിട്ട് വരൂ, നമുക്ക് ആ പടമായിട്ട് മുന്നോട്ട് പോകാന്ന് പറഞ്ഞു. എൻ്റെ കമ്പനി എന്നെ ആ പടം എടുക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഈ മമ്മൂട്ടിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രാജേഷ് കൃഷ്ണ എന്ന് പറഞ്ഞിട്ടൊരു എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറുണ്ട്. ഈ ജോർജ് മമ്മൂട്ടിയുടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നേരിട്ട് മമ്മൂട്ടിയുടെ ബിനാമിയായുള്ള പ്രൊഡ്യൂസർ. അതുപോലെ തന്നെ രാജേഷ് കൃഷ്ണ യു കെയിലുള്ള ഒരു വലിയൊരു ഫ്രോഡാണ്. യു കെ അങ്ങനെയാണ് പറയണത്. നമ്മുടെ ഇതൊക്കെ ഈ സംഭവങ്ങളെല്ലാം വന്നിരുന്ന് പറയണത് റത്തീനയുടെ നമ്മുടെ ഭർത്താവ് ഇപ്പം അതെല്ലാം ഓപ്പണായിട്ട് ഇപ്പോഴാണ് പറയണത്. ഷർഷാദാണ് ഇപ്പം എല്ലാ കാര്യങ്ങളും അന്നുണ്ടായ സംഭവങ്ങളെല്ലാം ഇപ്പൊ വന്ന് മീഡിയയുടെ മുമ്പിൽ പറയണത് ഈ ഷർഷാദാണ്. അപ്പൊ അങ്ങനെ നിൽക്കുന്ന സമയത്ത് മമ്മൂട്ടിയുടെ ഇങ്ങനെ രണ്ട് ഈ പ്രൊജക്റ്റ് നടക്കുന്ന സമയത്ത് മമ്മൂട്ടി പറഞ്ഞ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ എന്തായാലും ഇപ്പൊ ഈ നമ്മുടെ റത്തീനയുടെ ഫാമിലി താമസിക്കുന്നത് ചെന്നൈയിലാണ്, അവിടെ താമസിച്ച കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ സിനിമ മുഴുവൻ കൊച്ചിയിലേക്ക് പറിച്ചു നട്ടിരിക്കുക, നിങ്ങൾ ഇവിടേക്ക് ഷിഫ്റ്റ് ചെയ്യണം. അപ്പോൾ ഭർത്താവായി ആലോചിച്ചപ്പോൾ ഭർത്താവ് പറഞ്ഞു, എന്തായാലും എൻ്റെ ഇത്രയും ബിസിനസ്സുകൾ ഇവിടെ ഇട്ടിട്ട് ചെന്നൈയിൽ നിന്ന് എനിക്ക് പോരാൻ പറ്റില്ല, നീ ഒരു കാര്യം ചെയ്യ്, എറണാകുളത്തൊരു കൊച്ചിയിലൊരു ഫ്ലാറ്റ് വാടകയ്ക്ക് എടുത്തിട്ട് നീയും കുട്ടികളും അവിടേക്ക് ഷിഫ്റ്റ് ചെയ്യും. അങ്ങനെ അതിന് വേണ്ടിയുള്ള എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്ത് മമ്മൂട്ടി തന്നെയാണ് പറയണത്. കുട്ടികൾക്ക് അവിടെ സ്കൂളിൽ അഡ്മിഷൻ മേടിച്ചു കൊടുത്തു, മറ്റുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുത്തു. അപ്പോൾ അവരൊക്കെ സഹായിക്കാനായിട്ട് ഈ നമ്മുടെ കൃഷ്ണകുമാർ, നമ്മുടെ ഈ രാജേഷ് കൃഷ്ണകുമാർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ പടത്തിൻ്റെ തന്നെ ഒരു എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ, അങ്ങനെ അയാളും ഇതുപോലെ പരിചയപ്പെട്ടു. അപ്പോൾ ഈ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറും ഈ നമ്മുടെ രാജേഷ് എന്ന് പറഞ്ഞിട്ടുള്ള ആ കൃഷ്ണകുമാർ രാജേഷ് എന്ന് പറഞ്ഞിട്ടുള്ള ആളായിട്ട് ഈ നമ്മുടെ റത്തീനയ്ക്ക് ഭയങ്കര കണക്ഷനായി. അങ്ങനെ ഇവർ കഥ ഉണ്ടാക്കി, ഈ ട്രാവൽ സിനിമയുടെ കഥ ഉണ്ടാക്കിയിട്ട് മമ്മൂട്ടിയോട് പറഞ്ഞപ്പോൾ മമ്മൂട്ടി പറഞ്ഞു നമുക്ക് ചെയ്യാന്ന് പറഞ്ഞു. പക്ഷെ ചില സാങ്കേതിക കാരണങ്ങളാൽ കൊറോണയും മറ്റുള്ള കാര്യങ്ങളൊക്കെ വന്നതോടുകൂടി ഇങ്ങനെ ഒരു സിനിമ കോടികൾ ഇറക്കിയിട്ട് ഇങ്ങനെ ഒരു സിനിമ ഷൂട്ട് ചെയ്യാനായിട്ട് കേരളത്തിലും തന്നെയല്ല ഇന്ത്യയിൽ ഒരിക്കലും പറ്റില്ല എന്ന് മനസ്സിലായപ്പോൾ അവർ ആ പ്രൊജക്റ്റ് മാറ്റിവെച്ചു. അത് പ്രൊജക്റ്റ് മാറ്റി വെച്ചിട്ട് പിന്നെ വന്നതാണ് പുഴു എന്ന് പറഞ്ഞിട്ടുള്ള മമ്മൂട്ടിയുടെ സിനിമ. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ദേശീയ അവാർഡ്, അതുപോലെ തന്നെ വലിയ വലിയ അവാർഡുകളൊക്കെ പ്രതീക്ഷിച്ച് വലിയ നിലയിൽ മമ്മൂട്ടി ഒരു നെഗറ്റീവ് റോളായിട്ട് അഭിനയിക്കുന്ന ഒരു സിനിമയാണ് പുഴു. അത് തിയേറ്ററിൽ വന്നിട്ടില്ല, ഒ ടി ടിയിൽ സോണിയാണ് അത് റിലീസ് ചെയ്തത്. അപ്പോൾ അങ്ങനത്തെ ഒരു സിനിമയാണ് പിന്നെ എടുത്തിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആ കഥ എന്ന് പറഞ്ഞ ഒരു കൂതറ കഥയാണ്, കൂതറ സിനിമയാണ്.
അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഡയറക്റ്റ് ചെയ്യുന്നത് ആരാ? ഈ റത്തീന. റത്തീനാണ് അത് ഡയറക്ഷൻ ചെയ്യുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചെന്നൈയിൽ നിന്ന് ഇവരിവിടെ വന്നിട്ട് ഫ്ലാറ്റിൽ താമസിച്ചിട്ട് ഇത്രയും നാളായിട്ടും ഒരു സിനിമയെ സംവിധാനം ചെയ്യാൻ പറ്റിയിട്ടില്ല. മമ്മൂട്ടിയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കഥ കേട്ടപ്പോൾ മമ്മൂട്ടിയുടെ കഥയല്ല അത്, മമ്മൂട്ടി വേറൊരാളെ കൊണ്ട് എഴുതിച്ച ഒരു കഥയാണ്. ആ കഥ മമ്മൂട്ടിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ റത്തീന അത് നന്നായി ഡയറക്റ്റ് ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ മമ്മൂട്ടിയുടെ കമ്പനി അത് എടുക്കാന്ന് പറഞ്ഞു. പക്ഷേ മമ്മൂട്ടിയുടെ കമ്പനി എടുക്കാന്ന് വെച്ചാലും ഇതിന്റെ എല്ലാ കാര്യങ്ങളും പൈസ ഇറക്കണത് എല്ലാം ചെയ്യുന്നത് ഈ രാജേഷ് കൃഷ്ണകുമാറാണ്. അപ്പോൾ ഈ രാജേഷ് കൃഷ്ണകുമാർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യു കെ എന്നാണ് ഈ ഇതിനു വേണ്ടിയുള്ള ഫണ്ടുകൾ എവിടെ നിന്ന് വന്നു എന്നാണ് ഈ ചോദിക്കുന്നത്. ഇതിന്റെ ഫണ്ടുകൾ വന്നത് മമ്മൂട്ടിയുടെ കമ്പനിക്കാരല്ല ഇറക്കി നോക്കുന്നത്. ഈ രാജേഷ് കൃഷ്ണകുമാർ എന്ന് പറഞ്ഞ ആള് യു കെ എന്നാണ് ഇതിന്റെ ഫണ്ട് മുഴുവൻ വന്നേക്കണെന്നാണ് പറയണത്. അതൊന്നും നമുക്കറിയില്ല. അതൊക്കെ എന്താ ആയതോ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ മാത്രം നമുക്കറിയാം. നമ്മൾ നമ്മൾ സംഭവത്തിലേക്ക് മാത്രം ഫോളോ ചെയ്താൽ മതി. കാരണം ഈ ഒരു സിനിമ കാരണം ഈ ഒരു സംവിധായകരെ സിനിമ ഈ സംവിധാനം ചെയ്യാൻ ഈ സ്ത്രീ എന്ന് സിനിമാ ഫീൽഡിൽ ഇറങ്ങിയോ ഈ ഭാര്യയും ഭർത്താവായുള്ള ബന്ധം ഭയങ്കര പ്രശ്നത്തിലായി. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവള് താമസിക്കുന്ന റത്തീന താമസിക്കുന്ന ഫ്ലാറ്റിലെ സ്ഥിരം സന്ദർശകനാണ് ഈ കൃഷ്ണകുമാർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ, അതിൻ്റെ കാശൊക്കെ ഇറക്കുന്ന ആ കൃഷ്ണകുമാർ എന്നാണ് പറയുന്നത്. ഒരു ഫ്ലാറ്റ് ആകുമ്പോൾ എറണാകുളത്തെ ഫ്ലാറ്റിലൊക്കെ പ്രീമിയം ഫ്ലാറ്റുകളാണ്, അതുപോലെ തന്നെ അവിടെയൊക്കെ ലക്ഷറി ഫ്ലാറ്റുകളാണ്. അവിടെയൊക്കെ ഒരാൾ ചെല്ലണമെങ്കിൽ അതിന് കാർഡുകളുണ്ട്, ഒരുപാട് പ്രൊസീജിയറുണ്ട്. അവരെ നമ്പർ അവിടെ എഴുതും, അതുപോലെ തന്നെ അവരെ കാറ് ഇടുമ്പോൾ അതിൻ്റെ പാർക്കിംഗ് നമ്പർ എഴുതും. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ തെളിവായിട്ട് വരും. അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് പോരാത്തതിന് ഈ കൃഷ്ണ ഈ കൃഷ്ണകുമാർ റത്തീനയുടെ ജീവിതത്തിൽ വന്നതോട് കൂടിയിട്ട് റത്തീന എന്തുണ്ടായി, ഭർത്താവിനെ ഡൈവോഴ്സ് ചെയ്യാനായിട്ടുള്ള നോട്ടീസും കൊടുത്തു. നിങ്ങളൊന്ന് ആലോചിക്കണം, ഒരു സിനിമ സംവിധാനം ചെയ്യാൻ വേണ്ടി സിനിമാ ലോകത്തേക്ക് എടുത്ത് ചാടിക്കോ നീ ചെയ്തോ എന്നിട്ട് പോലും പുഴു എന്നൊരു സിനിമയിലെ കഥ അദ്ദേഹത്തിന്റെ ഭർത്താവിന് ഇഷ്ടപ്പെട്ടില്ല. ഭർത്താവ് പറഞ്ഞു, നമുക്കിപ്പോ ഇങ്ങനെ ഒരു സിനിമ വേണോ, നമ്മളൊരു എടുക്കുമ്പോൾ നല്ലൊരു സിനിമയായിരിക്കണം, ഈ ഒരു കഥ നെഗറ്റീവ് കഥയാണ്, അത് നമ്മുടെ സമൂഹത്തിന് ഇപ്പോൾ ആവശ്യമില്ലാത്തൊരു കഥയാണ്. അപ്പോൾ ഭാര്യ പറഞ്ഞത്, എനിക്കൊരു നല്ല കാലം വരും, നിങ്ങൾക്ക് ഇഷ്ടമല്ലേ, മമ്മൂട്ടി ഡേറ്റ് തന്നിരിക്കുന്നു, മമ്മൂട്ടി പൈസ ഇറക്കണോ, പിന്നെ പിന്നെ എന്താ പ്രശ്നം, ഇത് നല്ല ദേശീയ തലത്തിൽ നന്നായി ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സിനിമയായിരിക്കും പുഴു, ഒന്നും കാണാണ്ട് മമ്മൂട്ടി ഡേറ്റ് തരില്ലല്ലോ എന്നാണ് പറഞ്ഞത്. പിന്നെ ഭാര്യയ്ക്കൊരു നല്ല കാലം വരുമ്പോൾ നമ്മളത് തടയണ്ടല്ലോ എന്ന് ഏത് ഭർത്താവും വിചാരിക്കും എന്ന് പറഞ്ഞാൽ അദ്ദേഹം വിചാരിച്ചു. അദ്ദേഹം വിചാരിച്ചോടുകൂടി എന്തുണ്ടായി, അദ്ദേഹത്തിന്റെ ഭാര്യ കൈവിട്ടുപോയി. പിന്നെ ഈ കൃഷ്ണകുമാറും മമ്മൂട്ടിയും പറയുന്നതനുസരിച്ച് അതിനപ്പുറത്തേക്ക് ഒരു കാര്യമില്ല എന്ന് പറഞ്ഞു. മമ്മൂട്ടിയും ഈ സ്ത്രീയും തമ്മിൽ യാതൊരു ബന്ധമൊന്നുമില്ല കേട്ടോ, അവിഹിതോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷെ മമ്മൂട്ടി ഇങ്ങനെയുള്ള ദാമ്പത്യങ്ങൾ തകരുമ്പോൾ മമ്മൂട്ടി പറഞ്ഞിട്ടാണ് അവര് ചെന്നൈയിൽ നിന്ന് ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തത്. ഇങ്ങനെയുള്ള ദാമ്പത്യങ്ങൾ തകരാൻ നിൽക്കുമ്പോൾ മമ്മൂട്ടി പല ആൾക്കാരെ അടുത്തും മീഡിയേറ്ററായി നിന്നിട്ട് ആ ബന്ധങ്ങളെ വീണ്ടും കൂട്ടി യോജിപ്പിച്ച കഥകൾ ഒരുപാടുണ്ട്. ഇത്രയും പ്രശ്നങ്ങൾ ഇവിടെ പുഴുവിന്റെ സെറ്റിൽ ഈ കൃഷ്ണകുമാറും ഈ വൈഫൊക്കെ ആയിട്ട് നടക്കുന്ന സമയത്ത് ഇത് ഈ മമ്മൂട്ടിയുടെ അടുത്ത് ചെന്നിട്ട് ഇതിന്റെ പാവം ഭർത്താവ് പരാതി പറഞ്ഞു.
അപ്പോൾ വാട്സപ്പിൽ മമ്മൂട്ടിക്ക് ഒരുപാട് ഫോട്ടോസുകളും കാര്യങ്ങളും ഡീറ്റെയിൽസും ഒക്കെ ഇട്ട് കൊടുത്തു. ഞങ്ങളിങ്ങനെ ഒരു പ്രശ്നത്തിലാണ്, അപ്പോൾ അവള് ഡൈവോഴ്സ് നോട്ടീസ് വെച്ചിരിക്കുന്നത്, സാർ ഇതിൽ ഇടപെട്ടിട്ട് എന്തെങ്കിലും ഇതൊരു തീരുമാനം ഉണ്ടാക്കണമെന്നിട്ട് മമ്മൂട്ടി ഒരു അക്ഷരം മിണ്ടിയില്ല എന്നുള്ളതാണ്. ഈ കൃഷ്ണകുമാറിനെ എന്തിനു മമ്മൂട്ടി പേടിക്കുന്നു എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. കൃഷ്ണകുമാറും മമ്മൂട്ടിയും തമ്മിൽ എന്താണ് ഇത്രയും വലിയൊരു ബന്ധം? ഈ യു കെ നിന്ന് ഇതുപോലെ തന്നെ പൈസകൾ ഇങ്ങനെ ലക്ഷങ്ങളും കോടികളും മറിഞ്ഞു വരുന്നുണ്ട്. ഇത് ഹവാല പൈസ ആണോ എന്നാണ് ഇദ്ദേഹം ചോദിക്കുന്നത്. അപ്പോൾ മമ്മൂട്ടിയുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ് ജോർജ്. ജോർജ് കൂടി അറിഞ്ഞിട്ടാണ് എന്നിട്ട് ഈ പടത്തിന്റെ പ്രൊഡ്യൂസർ വന്നു നോക്കുന്നത് ജോർജ് എന്ന് പറഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്. പക്ഷെ ഇതിന്റെ പൈസ ഇറക്കിയത്, ഇതിന്റെ മുമ്പിൽ നിന്നതും ഇതിന്റെ എല്ലാ കോർഡിനേഷൻ നടത്തിയത് ഈ കൃഷ്ണകുമാറാണ്. അപ്പൊ അതാണ് അദ്ദേഹം ചോദിക്കുന്നത്. അങ്ങനെ ഇദ്ദേഹത്തിന്റെ പേരിൽ ഈ ഭാര്യ ഡൈവോഴ്സ് നോട്ടീസ് കൊടുക്കുന്നു, ഡൈവോഴ്സ് അവിടെ കേസ് വിളിക്കുന്നു. അപ്പൊ ഇതിനൊക്കെ കാരണം ഈ കൃഷ്ണകുമാറാണ്. അങ്ങനെ സിനിമയുടെ ഷൂട്ടിങ് തുടങ്ങി, പുഴുവിന്റെ ഷൂട്ടിങ് തുടങ്ങി. ഇവരെ ഭാര്യയും ഭർത്താവായി ബന്ധം പിരിയാനായിട്ട് യാതൊരു സഹായങ്ങളും മമ്മൂട്ടിയുടെ ഭാഗത്ത് ഉണ്ടായില്ല. ബന്ധം പിരിഞ്ഞോട്ടെ എന്നാണ് പറഞ്ഞത്. അങ്ങനെ പടം റിലീസാവാനായിട്ട് മുമ്പ് കുറെ ഈ ഡിസൈൻ ചെയ്തു, ഇവിടെ പോസ്റ്റർ ഡിസൈൻ ചെയ്തു. പോസ്റ്റർ ഡിസൈൻ ചെയ്തപ്പോൾ എന്താണ് അതിൽ റത്തീന ഹർഷാദ് എന്നാണ് ഈ സംവിധായകരുടെ പേര്. ആ പേര് നോക്കിയപ്പോൾ മമ്മൂട്ടിക്ക് പിടിച്ചില്ല. അതാണ് ഈ ഹർഷാദ് പറയുന്നത്. ഇവരെ ലത്തീനയുടെ ഭർത്താവിൻ്റെ റത്തീനയുടെ ഭർത്താവിൻ്റെ പേരായിരുന്നു ഈ ഹർഷാദ് എന്നുള്ളത്. ആദ്യം കല്യാണം കഴിക്കുന്നതിന് മുമ്പ് റത്തീന അദ്ദേഹത്തിന്റെ ആ സ്ത്രീയുടെ വാപ്പയുടെ പേരായിട്ട് നടന്നത്. എന്നിട്ട് സിനി പിന്നെ കല്യാണം കഴിഞ്ഞപ്പോൾ ഭർത്താവിന്റെ പേരാക്കി. അപ്പൊ മമ്മൂട്ടി എന്തിനു ചോദിച്ചു, നിങ്ങൾ ഡൈവോഴ്സ് നടക്കണം, നാളെ നിങ്ങൾ ഒരുമിച്ച് ജീവിക്കുന്നില്ല, പിന്നെ ഈ സിനിമയുടെ പേരും പറഞ്ഞ് ഇദ്ദേഹത്തിന് എന്തിന് ഫേമസ് ആക്കണം, ഇദ്ദേഹത്തിന്റെ പേര് പോസ്റ്ററിൽ നിന്നും സിനിമയിൽ നിന്നും എല്ലാം മാറ്റൂ എന്നാണ് മമ്മൂട്ടി പറഞ്ഞത്. മമ്മൂട്ടി അങ്ങനെ പറയാൻ പാടണ്ട. അത് പറഞ്ഞു എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ഞെട്ടുന്ന ഒരു സംഭവമാണ്. അപ്പോൾ പാസ്പോർട്ടിലും അതുപോലെ ആധാർ കാർഡിലും മറ്റുള്ള ബാങ്ക് ഇതിലൊക്കെ ഈ പേരൊക്കെ എടുക്കണത്. ഗസറ്റിൽ പബ്ലിഷ് ചെയ്ത് ഇവള് ഹർഷ ഇവിടെ ഹർഷാദ് എന്നുള്ള പേര് മാറ്റിച്ചു. പാസ്പോർട്ടിൽ മാത്രം മാറ്റാൻ പറ്റില്ല, ബാക്കി എല്ലാ സ്ഥലത്തു നിന്നും പേര് മാറ്റിച്ചു. വാൾ പോസ്റ്റിൽ ലത്തീന ഡയറക്ഷൻ ലത്തീന എന്ന് മാത്രമാക്കിയിട്ട് ഡിസൈൻ ചെയ്തു. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഈ കൃഷ്ണകുമാറിന് സ്ഥിരമായിട്ട് ഇവള് താമസിക്കുന്ന ഫ്ലാറ്റിലേക്ക് ചെല്ലാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടായപ്പോൾ ഫ്ലാറ്റിൽ നിന്ന് മാറാൻ പറഞ്ഞു. ഫ്ലാറ്റിൽ നിന്ന് അവർ മാറാൻ തീരുമാനിച്ചു. മാറാൻ മാറാൻ തീരുമാനിച്ചോട് കൂടിയിട്ട് എന്തുണ്ടായി? അപ്പോൾ പടം റിലീസ് ചെയ്തിട്ടില്ല. മാറാൻ തീരുമാനിച്ചോട് കൂടിയിട്ട് എറണാകുളത്ത് വേറൊരു ഫ്ലാറ്റ് കിട്ടാണ്ടായി. കാരണം കുട്ടികൾ, ഭർത്താവില്ല, മുസ്ലിം യുവതി, പോരാത്തതിന് സിനിമാക്കാരി, ഇങ്ങനെയുള്ള ഒരാൾക്ക് എറണാകുളത്ത് നല്ലൊരു ഫ്ലാറ്റ് വാടകയ്ക്ക് കിട്ടാത്തൊരു ബുദ്ധിമുട്ടാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിനിമാക്കാരിയാണ്, ഇന്നല്ലെങ്കിൽ നാളെ ഡയറക്റ്റ് ചെയ്യുന്ന ഒരു സിനിമാക്കാരിയാണ്. പല സിനിമാ നടന്മാരും മറ്റുള്ള ആൾക്കാർ അവിടെ ചെന്ന് കയറാൻ പ്രശ്നം ഉണ്ടാവാം, അതുപോലെ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം. പിന്നെ ഭർത്താവ് ഡൈവോഴ്സായിട്ട് നിൽക്കുന്ന ഒരു സ്ത്രീയാണ് ഒരു കുട്ടികളായിട്ട് താമസിക്കുമ്പോൾ ഏത് ഫ്ലാറ്റിൻ്റെ ഉടമയായാലും അത് വാടകയ്ക്ക് കൊടുക്കാൻ ഇത്തിരി മടി തോന്നും. അപ്പോൾ അങ്ങനെ ഫ്ലാറ്റ് എറണാകുളത്ത് കിട്ടാനില്ല. അതിപ്പോൾ മമ്മൂട്ടിയോട് വിളിച്ച് പറഞ്ഞു, എനിക്കിപ്പോൾ ഒരു മുസ്ലിമാണ്, മുസ്ലിം സ്ത്രീ ഒറ്റയ്ക്ക് താമസിക്കുന്നു, അപ്പോൾ അതുപോലെ തന്നെ സിനിമാക്കാരി, അതുകൊണ്ട് എനിക്ക് ഫ്ലാറ്റ് വാടകയ്ക്ക് കിട്ടുന്നില്ല നമുക്ക് സാർ, അപ്പം ഞാൻ എന്താ ചെയ്യണ്ടേ? നിനക്കങ്ങനെ ഫ്ലാറ്റ് കിട്ടില്ലെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്, എനിക്ക് ഫ്ലാറ്റ് ഒരു സിനിമാക്കാരി ആയതുകൊണ്ടും ഒരു മുസ്ലിം സ്ത്രീ ഒറ്റയ്ക്ക് താമസിക്കുന്നത് കൊണ്ടും എനിക്ക് ഫ്ലാറ്റ് എറണാകുളത്ത് കിട്ടുന്നില്ല എന്ന് പറഞ്ഞൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട് എന്ന് പറഞ്ഞു. കേട്ടത് പാതി കേൾക്കാത്തത് പാതി ഉടനടി ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വന്നു, എനിക്കിത് സിനിമാക്കാരി ആയതുകൊണ്ട് എനിക്ക് ഫ്ലാറ്റുകൾ വാടകയ്ക്ക് തരുന്നില്ല, അപ്പൊ അത് പോസ്റ്റ് വരുമ്പോൾ നിനക്ക് ആരെങ്കിലും വിളിച്ച് ഫ്ലാറ്റ് തരും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ ഒരുപാട് വൈറലായിട്ടുള്ള ഒരു സംഭവമാണ്. ഇതൊക്കെ കേട്ടിട്ടാന്ന് തോന്നുന്നത് ഏഷ്യാനെറ്റ് ന്യൂസൊക്കെ ഈ റത്തീനെ വിളിച്ചിട്ട് വലിയ ഇന്റർവ്യൂ ഒക്കെ ജോയിൻ്റാണ് എടുത്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് യൂട്യൂബിൽ തപ്പിയൊക്കെ കാണാം. അപ്പോൾ അങ്ങനെ ഈ പ്രശ്നങ്ങളുണ്ടായി. അപ്പൊ അതിലും മമ്മൂട്ടി ഇടപെടണം. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെ ജീവിതത്തിൽ ഇവരെ ജീവിതം രണ്ടാവാനായിട്ട് കാരണം തന്നെ ഈ കൃഷ്ണകുമാറും മമ്മൂട്ടിയാണെന്നാണ് ഈ ഷർഷാദ് പറയുന്നത്. ഇതിൽ ഒരു കാര്യങ്ങളൊക്കെ കുറവ് നോക്കുമ്പോൾ കുറേ കാര്യങ്ങളൊക്കെ സത്യമുണ്ട്. മമ്മൂട്ടിയുടെ ഈ പുഴു എന്നൊരു പടം തുടങ്ങിക്കൊണ്ട് മമ്മൂട്ടിയുടെ ഒരു ഗ്രൂപ്പ് കാരണം ഒരു പവർ ഗ്രൂപ്പായിരിക്കുന്നു അതിൻ്റെ പിന്നിൽ വർക്ക് ചെയ്തതെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ആ പവർ ഗ്രൂപ്പിൻ്റെ അടിമയായിട്ട് മാറി ഈ നമ്മുടെ ഷർഷാദിൻ്റെ ഭാര്യ റത്തീന. പിന്നെ മമ്മൂട്ടിയും ഈ കൃഷ്ണകുമാറും പറയണത് കേട്ട് നടക്കുള്ളൂ, വേറെ ആര് പറയണതും കേൾക്കില്ല. ഇദ്ദേഹത്തിന്റെ പേരിൽ തന്നെ ഈ ഷർഷാദിന്റെ പേരിൽ തന്നെ പല കേസുകളും കൊടുത്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഷർഷാദിന്റെ പാസ്പോർട്ടും അതുപോലെ തന്നെ ഈ എൽ ഐ സി കാർഡൊക്കെ ഈ സ്ത്രീയുടെ ഇവിടെ ഫ്ലാറ്റിലാണ് വെച്ചിരുന്നത്. അതെടുക്കാനായിട്ട് ചെന്നപ്പോൾ അത് കൊടുത്തില്ല. അങ്ങനെ ബലമായിട്ട് എടുത്തുകൊണ്ടതിന് ഫ്ലാറ്റിൽ അതി ഒരു കേസ് നടക്കുമ്പോൾ ഫ്ലാറ്റിൽ അതിക്രമിച്ച് കയറി എന്ന് പറഞ്ഞിട്ട് വേറൊരു കേസ് മരട് സ്റ്റേഷനിൽ ഈ സ്ത്രീ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഇദ്ദേഹം പറഞ്ഞ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ പാസ്പോർട്ടും എൻ്റെ നമ്മുടെ ഇൻഷുറൻസ് കാർഡൊക്കെ എടുക്കാനായിട്ട് എനിക്ക് ഞാൻ കയറി, സത്യമാണ്. പക്ഷെ അത് അതും കൂടി ഇദ്ദേഹത്തിൻ്റെ പേരിൽ ചാർജ് ചെയ്ത് ഭർത്താവിനെ വളരെ ക്രൂരമായിട്ട് ദ്രോഹിക്കാൻ വേണ്ടി മാത്രം ഈ സ്ത്രീ മുന്നിട്ടിറങ്ങിയെന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു പുഴു എന്ന മമ്മൂട്ടി സിനിമയുടെ ഒരു സംവിധായക കാട്ടിക്കൂട്ടിയ വികൃതികളും ആ കുടുംബം നല്ല രീതിയിൽ ജീവിച്ചുകൊണ്ടിരുന്ന കുടുംബം ഈ ഒരു സിനിമയോട് കൂടി അദ്ദേഹത്തിൻ്റെ ഭാര്യയും പോയി, മക്കളും പോയി, എല്ലാം നഷ്ടപ്പെട്ടു. ഇതിന് കാരണക്കാരായതാര? മമ്മൂട്ടി കമ്പനി, മമ്മൂട്ടി.
എന്നാണ് പറയുന്നത്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? നമ്മൾ ഇങ്ങനെയുള്ള കഥകളൊക്കെ ഒരുപാട് ഇപ്പോഴാണ് ഓരോന്നോരോന്ന് പുറത്തു വരുന്നത്. ഇതിലിപ്പോൾ മമ്മൂട്ടിക്ക് നേരിട്ട് ഇൻ ഈ സ്ത്രീയായിട്ട് യാതൊരു ബന്ധം കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ മമ്മൂട്ടി കാരണം, മമ്മൂട്ടിയുടെ ഇൻവോൾവ്മെന്റ് കാരണം, മമ്മൂട്ടി പല കാര്യങ്ങളും ഈ സ്ത്രീനെ ബ്രെയിൻ വാഷ് ചെയ്ത കാരണം, അതുപോലെ തന്നെ ഈ കൃഷ്ണകുമാർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ രാജേഷ് കൃഷ്ണകുമാർ എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി മമ്മൂട്ടിയും തമ്മിലുള്ള ബന്ധം എന്താണെന്നാണ് ഇയാൾ ചോദിക്കുന്നത്. മമ്മൂട്ടിയുടെ പടങ്ങൾക്ക് വേണ്ടി കോടികൾ മുടക്കുന്നതും ഈ കോടികൾ ഹവാലയായിട്ട് വരുന്നുണ്ട് എന്നാണ് ഇദ്ദേഹം ആരോപിക്കുന്നത്. ഈ പുഴുവിന്റെ പൈസ തന്നെ എവിടെ നിന്ന് വന്നു എന്നുള്ളത് ഇദ്ദേഹത്തിന് മനസ്സിലായില്ല. എന്നിട്ട് പോലും ഇദ്ദേഹത്തിനൊരു സന്തോഷം എന്തെന്ന് പറഞ്ഞാൽ, ഈ പടം ഒ ടി ടിയിൽ വന്നപ്പോൾ ഒ ടി ടി അത് സോണിയാണ് അത് റിലീസ് ചെയ്തത്. പക്ഷെ ഒ ടി ടിയിൽ അദ്ദേഹത്തിന്റെ ആ ടൈറ്റിൽ കാർഡിൽ ഈ പറഞ്ഞ പോലെ തന്നെ റത്തീന ഷർഷാദ് തന്നെയാണ് സോണി കാണിച്ചത്. സോണി അത് പേര് മാറ്റിയില്ല എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഫേസ്ബുക്ക് പാസ്പോർട്ടിലും ഇവൾക്കത് പേര് മാറ്റാൻ പറ്റിയില്ല സംവിധായിക്ക്. ഇങ്ങനെ രണ്ട് കാര്യത്തിലൊരു സന്തോഷമുണ്ട്. ഭാവിയിൽ മാറ്റിയായിരിക്കും, ഇല്ലായിരിക്കും. പക്ഷേ സിനിമ എന്ന് പറഞ്ഞാൽ ആ പുഴു എന്ന് പറഞ്ഞ പടം മമ്മൂട്ടിക്ക് ഒരിക്കലും ആവശ്യമില്ലാത്തൊരു സിനിമയാണെന്ന് ഞാൻ പറയും. ഞാൻ ഒ ടി ടിയിലാണ് കണ്ടത്. അത് കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കഥ ശരിയല്ല. കഥ ശരിയല്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ജനാധിപത്യമുണ്ട്. ആ ജനാധിപത്യത്തിന് യോജിച്ച ഒരു കഥയല്ല അത്. നമ്മളെല്ലാം സഹോദരി സഹോദരന്മാരായിട്ട് ജീവിക്കുന്ന ഒരു കാലമാണ്. ആ കാലത്ത് ഇങ്ങനെ ഒരു പടത്തിൽ മമ്മൂട്ടി നെഗറ്റീവ് റോളായിട്ട് അഭിനയിക്കുന്നു, ഒരു കുടുംബം നശിപ്പിക്കുന്നു, ഈ സാമ്പത്തിക സ്രോതസ്സ് മനസ്സിലാക്കുന്നില്ല. ഏറ്റവും കൂടുതൽ കള്ളപ്പണം വെളുപ്പിക്കുന്നത് സിനിമാ ലോകത്താണെന്നുള്ളതിന് ഒരു ഉദാഹരണം കൂടി. കണ്ടന്റ് കഴിഞ്ഞു, ഒരു ചെറിയൊരു കണ്ടന്റ് കൂടി നമ്മളൊന്ന് പറയാം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് എല്ലാവരോടും ഒരു പ്രത്യേകമായിട്ടൊരു കാര്യമാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പോലും അറിയാണ്ട് കയറി വന്നതാണ് ഈ മാളുകൾ. ഇപ്പം അത് തൃശ്ശൂർ ഹൈനസ് മാളെന്ന് പറഞ്ഞിട്ട് ലുലു മാളിനേക്കാളും വലിയൊരു മാളാണ് കൊടുങ്ങല്ലൂർ വരാൻ പോണത്, ഉദ്ഘാടനം ചെയ്യാൻ പോണത്. അതുപോലെ ശോഭ മാളുണ്ട്, വേറെ മാളുണ്ട്, എറണാകുളത്ത് തന്നെ ഒരു പത്ത് മാളുകൾ വേറെയുണ്ട്. കേരളത്തിൽ മൊത്തം മാളുകളുടെ ഒരു സമ്മേളനം വരാൻ പോകണം. ജനങ്ങളുടെ കാശ് എങ്ങനെ കൊള്ളയടിക്കാമെന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ മാളുകൾ. ഈ മനുഷ്യരെ രോഗികളാക്കി ആശുപത്രിയിൽ എത്തിക്കാൻ പറ്റാവുന്നതാണ് ഈ മാളുകൾ എന്ന് ഞാൻ അടിവരയിട്ട് പറയുന്നു. അതിൻ്റെ ഉള്ളിൽ ഉണ്ടാക്കുന്ന ഓരോ ഭക്ഷ്യവസ്തുക്കളും ഇന്ന വരെ ഒരു ഫുഡ് ഇൻസ്പെക്ടർ അതിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോയിട്ട് ഒരു ഫുഡ് പോലും ചെക്ക് ചെയ്തിട്ടില്ല. ഇത് എത്ര കൊല്ലത്തെ പഴക്കമുണ്ട്. ഈ മാൾ തുറന്ന അന്ന് പോലെയുള്ള പഴക്കമുള്ള കോഴിയും ബീഫും മറ്റുള്ള കാര്യങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിൽ കാണും. പക്ഷെ അവിടെ ചെക്ക് ചെയ്യാനായിട്ട് ഒരു മനുഷ്യൻ പോലും അവിടേക്ക് കയറില്ല. കയറാനായിട്ട് വാലുള്ള അല്ലെങ്കിൽ നട്ടലുള്ള ഒരു ഉദ്യോഗസ്ഥൻ ഫുഡ് ഇൻസ്പെക്ടറായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്നില്ല എന്ന് ഞാൻ പറയാം. അല്ലെങ്കിൽ ഇന്ന് മാളിൽ നമ്മൾ കഴിക്കുന്ന ഓരോ ഭക്ഷണവും നമ്മളെ ഓരോ ദിവസം ഇഞ്ചിഞ്ചായിട്ട് നശിപ്പിച്ചു കൊണ്ടിരിക്കുക. ഈ ജി എസ് ടി തേങ്ങയും മാങ്ങയും കൊടുത്ത് കൂടിയ വിലയ്ക്ക് നമ്മൾ വാങ്ങിച്ച് ചുവന്ന കളറ്, പച്ച കളറ്, നീല കളറിലൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ചിക്കനും അതിൻ്റെ വിഭവങ്ങളൊക്കെ. അതൊക്കെ കണ്ടിട്ട് നമ്മൾ ആർത്തി പൂണ്ടിട്ട് ലുലു മാളിലായിക്കോട്ടെ, ഹൈപ്പർ മാർക്കറ്റിൽ ഫുഡ് സെക്ഷൻ നടക്കുന്നുണ്ട്. അവിടുന്ന് ഫുഡ് മേടിച്ചാൽ മൂന്നാമത്തെ നിലയിൽ പോയിരുന്ന് നമുക്ക് വെട്ടി വിഴുങ്ങാം. നമ്മൾ ആ അവിടെ നിന്ന് മേടിച്ചാലും അവിടുത്തെ ഫുഡ് സ്റ്റാളുകളുണ്ട്, അവിടെ നിന്ന് മേടിച്ചാലും നമ്മുടെ ശരീരം നശിച്ച് നാറാണക്കല്ല് പറിക്കുന്ന പറയാം. നമ്മളൊരു അമ്പത് കൊല്ലം ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഈ ഫുഡ് സംസ്കാരം കൊണ്ട് നമ്മളത് ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് കുറയും. നമ്മൾ ഉണ്ടാക്കണ അധ്വാനിച്ചുണ്ടാക്കണ കാശ് മുഴുവൻ ഹോസ്പിറ്റലുകാർക്ക് തിന്നാൻ കൊടുക്കേണ്ടി വരും. അവിടെയുള്ള കോടികൾ സംസാ കോടികൾ കൊടുത്ത് ഡോക്ടറായുള്ള അവരുടെ അണ്ണാക്കിലേക്ക് നമ്മൾ ഈ നമ്മൾ കഷ്ടപ്പെട്ട വേർത്ത കാശ് കൊണ്ടുപോയി കൊടുത്തിട്ട് നമ്മൾ ചികിത്സിക്കേണ്ടി വരും. നിങ്ങളൊരാൾ പോലും മാളിയെ പോയി കഴിഞ്ഞാൽ ഒരു ഭക്ഷണം പോലും കഴിക്കരുത്. ഇതെൻ്റെ ഒരു റിക്വസ്റ്റാണ്. അവിടെ ഉണ്ടാക്കുന്ന സകല ഭക്ഷണത്തിലും ഫുഡ് കളർ ചേർന്നതാണ്. ഈ പച്ച, ചോപ്പ, നീല കളറൊക്കെ. അജിനോമോട്ട ഒരു ക്വാണ്ടിറ്റി കിട്ടുന്നത് നല്ലതാണ്, പക്ഷെ അതിനേക്കാളും കൂടുതൽ ക്വാണ്ടിറ്റി ഇട്ട് നമ്മൾക്ക് എത്ര മട നാവിന് രുചി ഉണ്ടാക്കാൻ പറ്റുമോ അത്ര അധികം രുചി ഉണ്ടാക്കുക. ആൾക്കാരാച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ മേടിച്ച് കൊണ്ടുപോയിട്ട് അങ്ങോട്ട് വെട്ടി വിഴുങ്ങുന്നത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സങ്കടം തോന്നും. അമ്മാതിരിയുള്ള തീറ്റ തിന്നുന്നു. അതിന് ജി എസ് ടി കൊടുക്കണം, അതിൻ്റെ ഭക്ഷണത്തിൻ്റെ ക്വാളിറ്റി നോക്കുന്നില്ല. ഇതൊക്കെ എന്നുണ്ടാക്കിയതാണ്. ഇന്ന് കഴിഞ്ഞില്ലെങ്കിൽ അതൊക്കെ ഫ്രീസറിൽ വെച്ച് നാളെ വീണ്ടും ഇതുപോലെ ചൂടാക്കി അവരവരെ ഈ ഷെഡിൽ നിരത്തി വെക്കും. നിങ്ങളൊന്ന് ആലോചിച്ചിട്ടുണ്ടോ? നിങ്ങൾ ഒരു ദിവസം നിങ്ങൾ അവിടെ ചെന്നൊന്ന് നോക്ക്. എല്ലാ ഫുഡ് സ്റ്റാളിലെ ചോലും അവരുണ്ടാക്കുന്ന ഭക്ഷണത്തിലെ ഒരു ഡെമോ ഉണ്ടാക്കി അവിടെ വെച്ചിട്ടുണ്ട്. ഈ വൈകുന്നേരം ആകുമ്പോൾ ഈ ഡെമോ അവരെന്ത് ചെയ്യുന്നു? കാലത്തൊട്ട് വൈകുന്നേരം വരെ തണുത്ത് വെറുങ്ങിളിച്ചിരിക്കുന്ന ആ ഡെമോ വെച്ചിട്ടുള്ള ബിരിയാണി ആയാലും ഫ്രൈഡ് റൈസ് ആയാലും നൂഡിൽസ് ആയാലും ചിക്കൻ നൂഡിലായാലും എല്ലാം വൈകുന്നേരം അവർ വീണ്ടും എടുത്ത് വെച്ച് റീവൈൻഡ് ചെയ്തിട്ട് വീണ്ടും പിറ്റേ ദിവസം നമ്മൾക്ക് തന്നെ തരുന്നത്. ഒരു ദിവസം മുഴുവൻ കാഴ്ചക്കാരായിരുന്ന ആ ഫുഡ് വീണ്ടും നമ്മുടെ അണ്ണാക്കിലേക്ക് തള്ളി തരിക ചെയ്യുന്നത്. അതുപോലെ തന്നെ അവിടെ ഓരോ സ്റ്റാള് നടത്തുന്ന ഓരോ സ്റ്റാളിനും യൂസഫ് അലി അദ്ദേഹം മേടിക്കുന്നത് എന്താണ്? ഒരു മാസം അഞ്ച് ലക്ഷം രൂപ വരെ വാടകയുള്ള സ്റ്റാളുകൾ അവിടെ ഉണ്ട്. ഈ ശോഭ മാളിൽ തന്നെ ഒന്നര ലക്ഷം രണ്ട് ലക്ഷം രൂപ വാടകയുള്ള സ്റ്റാളുകളുണ്ട്. അപ്പോൾ അവിടെ അഞ്ച് ലക്ഷം രൂപയിന് ഒരു ഫുഡ് സ്റ്റാളിന് അവിടെ ഈ വാട വാടക മേടിക്കുന്നത്. അവിടെ അഞ്ച് ലക്ഷം രൂപ വാടക മേടിക്കുമ്പോൾ ഇവർ ഈ മേടിച്ചുകൊണ്ട് തന്നെ ഈ ഫുഡിൽ നിന്ന് വേണം ഇവർക്കൊരു മാസം വാടക അഞ്ച് ലക്ഷം രൂപ കൊടുക്കണമെങ്കിൽ. എത്ര ലാഭം ഉണ്ടായിട്ട് വേണം? എന്തൊക്കെ കൃത്രിമ ഈ ഫുഡിൽ ചെയ്തിട്ടാണ് ഇവർ ഈ ഫുഡ് അവിടെ കൊടുത്തിട്ട് ഈ കാശ് മുതലാക്കി അവർക്ക് ലാഭം ഉണ്ടാക്കുന്നത്, യൂസഫ് അലിക്ക് ഫുഡ് സ്റ്റാൾ നടക്കണതിന് വാടക കൊടുക്കുന്നത്. ഇതൊക്കെ നമ്മളൊന്ന് ചിന്തിക്കണം.
ഈ ജി എസ് ടി എന്ന് പറഞ്ഞു കൊടുക്കുന്ന കാശ് മുഴുവൻ ഗവൺമെന്റിൽ എത്തുന്നുണ്ടോ എന്നാണ് എനിക്ക് സംശയം. നമ്മുടെ ഗവൺമെന്റ് ഈ ദുരന്തം ഉണ്ടായപ്പോൾ, വയനാട് ദുരന്തം ഉണ്ടായപ്പോൾ അവിടെ കള്ളക്കണക്ക് എഴുതിയിട്ട് അവിടെ നിന്ന് കോടികൾ തട്ടിച്ച കള്ളക്കണക്കും കൊണ്ടാണ് കോടതിയിൽ ചെന്നത്. അപ്പോൾ ഒരു ഗവൺമെന്റ് തന്നെ ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് കള്ളക്കണക്കുണ്ടാക്കി കോടതിയിൽ കൊടുക്കുന്നു. അത് നമ്മൾ തൊണ്ട തൊടാതെ വിഴുങ്ങുന്നു. അതേപോലെയുള്ള അതിനേക്കാളും കത്തിയായിട്ടുള്ള മനുഷ്യന്റെ ആരോഗ്യത്തിന് നിലനിൽപ്പില്ലാത്ത ഒരു സംഭവമാണ് ഈ മാളുകൾ നടക്കുന്നത്. നമ്മൾ ചുരുക്കി പറഞ്ഞ ഒരു ലക്സ് സോപ്പ് മേടിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് അതിനുള്ളിൽ ജി എസ് ടി കൊടുക്കണം. നമ്മളാ ഒരു ലക്സ് സോപ്പ് നമ്മളതിൻ്റെ പുറത്തുള്ള ഒരു പെട്ടിക്കടയിൽ നിന്ന് മേടിക്കാന്ന് വെച്ചാൽ അതിൻ്റെ മുകളിൽ മുകളിൽ എഴുതിയുള്ള എം ആർ പി പൈസ മാത്രം കൊടുത്താൽ മതി. ഒരു സാധു മനുഷ്യൻ ഇവിടെ ജീവിക്കും. അയാൾക്ക് ആ കമ്പനിക്കാർ കൊടുക്കുന്ന ഒരു രൂപയോ രണ്ട് രൂപയോ കമ്മീഷൻ മാത്രമേ അതിനുള്ളൂ. ഇവിടെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ എം ആർ പിയുടെ മുകളിൽ ജി എസ് ടിയും കൊടുക്കണം, മറ്റുള്ള സഹകര സാധനങ്ങളും കൊടുക്കണം. നമുക്ക് എന്തിനാ അതിൻ്റെ ആവശ്യമുള്ളത്? അപ്പം നിങ്ങൾ കുറച്ച് കൂടുതൽ സാധനങ്ങൾ മേടിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പാവങ്ങൾ നടത്തുന്ന ഹോട്ടലുകളുണ്ട് ഇവിടെ. നിങ്ങൾക്ക് നല്ല ഭക്ഷണം കഴിക്കണമെങ്കിൽ പാവങ്ങൾ റോട്ടിൽ നടത്തുന്ന ചെറിയ ചെറിയ ഹോട്ടലുകളുണ്ട്. അവർ അന്നാന്നേക്കുള്ള സാധനങ്ങൾ മാത്രമേ മേടിച്ച് വയ്ക്കുള്ളൂ. ഒരു കിലോ ഇറച്ചി ആ ഹോട്ടലിൽ ചിലവുള്ളൂ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഒരു കിലോനെ മേടിക്കുള്ളൂ. ഇപ്പോൾ വന്നാലും കൂടുതൽ വന്നാലും ഒരു കിലോനിൽ ബാക്കി വന്നാൽ അത് അവരെന്നെ കഴിക്കും, പിറ്റേ ദിവസം അവർ വെക്കില്ല. അങ്ങനെ എത്ര മനോഹരമായിട്ട് എത്ര ഹൈജീനിക് ഫുഡാണ് നമ്മുടെ ചെറിയ ചെറിയ ഹോട്ടലുകൾ കൊടുക്കുന്നത്. അവിടെ നിങ്ങൾ കയറി ഭക്ഷണം കഴിക്കുക. ഈ മാള് തുടങ്ങിയ അന്ന് മുതലുള്ള ഫുഡുകൾ ഈ മാളിൽ ഇന്ന് വിൽക്കുന്നുണ്ട്. അവരെയൊക്കെ നമ്മൾ ഒഴിവാക്കുക. ഒരു മാളിൽ നിന്ന് പോയിട്ട് നമ്മൾ അവിടെ നിന്ന് പോയിട്ട് ഒരു തീപ്പെട്ടി പോലും മേടിക്കരുത്. കണ്ടു പോരുക, കുറച്ചു നേരം എ സിയിലിരുന്ന് പോരുക, ഇതൊക്കെ കാണുക. ഇതിലൊക്കെ ഇവരൊക്കെ ഭക്ഷണം കഴിക്കുന്നത് കണ്ടിട്ട് നമ്മൾ സഹതപിക്കുക. ഇന്നല്ലെങ്കിൽ നാളെ ഇവരൊക്കെ വലിയ വലിയ ഹോസ്പിറ്റലിൽ അല്ലെങ്കിൽ നമ്മുടെ ജനറൽ ഹോസ്പിറ്റലിൽ, മെഡിക്കൽ കോളേജിൽ ഇവരൊക്കെ കിടക്കുന്നത് കാണാം ഹോസ്പിറ്റലിൽ രോഗികളായിട്ട്. ദയവ് ചെയ്ത് നിങ്ങൾ മാളിൽ നിന്നൊരു ഭക്ഷണം കഴിക്കാതിരിക്കുക, മാളിൽ നിന്നൊരു സാധനം പോലും പർച്ചേസ് ചെയ്യാണ്ടിരിക്കുക. ഇത് നിങ്ങൾക്ക് എൻ്റെ ഉള്ളൊരു റിക്വസ്റ്റാണ്. പ്ലീസ്. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.